സുബോധ്, ഇത്തവണ ഒരുപക്ഷെ ജെ ഡി യുവിന്റെ വിജയത്തിന് മറ്റൊരു തിളക്കം കൂടിയുണ്ട്. ഏറ്റുമുട്ടി ഇല്ലാതാക്കാൻ വേണ്ടി ആർ ജെ ഡി ഒരുമ്പിട്ടിറങ്ങിയ ഒരു മത്സരമായിരുന്നു. ഒപ്പം നിന്ന് കെട്ടിപ്പിടിച്ച് പുണർന്ന് ശ്വാസം മുട്ടിക്കാൻ ബി ജെ പി ഉണ്ടായിരുന്നു. അപ്പോൾ പാർട്ടിക്കുള്ളിലെ വലിയേട്ടനാവുക എന്നുള്ളതായിരുന്നു ബി ജെ പിയുടെയും ജെ ഡി യുവിന്റെയും ലക്ഷ്യം. അക്കാര്യത്തിൽ ജെ ഡി യു വലിയ രീതിയിൽ ബി ജെ പിയിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ജെ ഡി യു വളരെ സെക്യൂർഡായ ഒരു പൊസിഷനിൽ നിൽക്കുന്നു നിലവിൽ.
ജിൽസി, അതിൽ ഒരു ചെറിയ സംഭവം കൂടിയുണ്ട്. കാര്യം ഈ രണ്ടായിരത്തി ഇരുപതിലെ വോട്ടെടുപ്പിൽ ജെ ഡി യുവിന് ഏറ്റവും കൂടുതൽ സീറ്റ് കുറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ജെ ഡി യുവിൻ്റെ സീറ്റുകൾ തെരഞ്ഞുപിടിച്ച് ഏതൊക്കെ സമുദായത്തിലെ നേതാക്കന്മാരെയാണോ സ്ഥാനാർത്ഥികളെയാണോ അവർ നിർത്തിയിരിക്കുന്നത് അതേ സമുദായത്തിലെ സ്ഥാനാർത്ഥികളെ തന്നെ രാംവിലാസ് പാസ്വാന്റെ മകനായിട്ടുള്ള ചിരാഗ് പാസ്വാൻ അദ്ദേഹത്തിൻ്റെ എൽ ജെ പി സ്ഥാനാർത്ഥികളായി നിർത്തിയിരുന്നു. അങ്ങനെ ഇരുപത്തി ഇരുപത്തിനാല് ലക്ഷം വോട്ടാണ് പല സ്ഥലത്തു നിന്നായി അദ്ദേഹം കട്ട് ചെയ്ത് മാറ്റിയത്. അതോടുകൂടി തന്നെയാണ് കഴിഞ്ഞ തവണ ഇദ്ദേഹത്തിന് നിതീഷ് കുമാറിന് ഒരു അർഹമായ വോട്ടുകൾ കിട്ടാതെ വന്നു എന്നുള്ളൊരു ഒരു പരാതി അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, നിതീഷ് കുമാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെ വലിയ തരത്തിലുള്ള ഒരു സാമൂഹ്യ മാറ്റത്തിന് വിധേയമാക്കുന്ന കാര്യങ്ങൾ നടന്നിരുന്നു. അതായത് ഒ ബി സി, ദളിത്, ന്യൂനപക്ഷങ്ങൾ, അപ്പർ കാസ്റ്റ് എന്ന രീതിയിലാണ് സാധാരണ ഇന്ത്യയിലെമ്പാടും ജാതി മത തിരിവുകളുള്ളത്. പക്ഷേ അവിടെ ജാതി വിഭാഗത്തിൽ അതിദാരിദ്ര്യ വിഭാഗത്തിനെ പ്രത്യേകം എടുത്ത് ആ അതിദാരിദ്ര്യ വിഭാഗമുള്ള അതിദളിതർ എന്നുള്ള ഒരു പ്രത്യേക വിഭാഗത്തെ കണ്ടെത്തുകയും അവർക്ക് കൂടുതൽ ആനുകൂല്യവും കൂടുതൽ ജോലി നൽകുകയും സംവരണം നൽകുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കൂടുതൽ ആനുകൂല്യം നൽകുകയും ചെയ്ത് അങ്ങനെ ഒരു സമുദായത്തിൻ്റെ വിഭാഗങ്ങൾ പല സമുദായങ്ങളെ കൂട്ടിയിണക്കി, അതും യാദവ ഇതര സമുദായങ്ങളെ കൂട്ടിയിണക്കി അവരുടെ ഒരു ചാമ്പ്യനായി നിൽക്കാൻ ഈ ഇദ്ദേഹം നിതീഷ് കുമാറിന് കഴിഞ്ഞു. മാത്രമല്ല, ഈ മദ്യനിരോധനം അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷമാണ് നടപ്പാക്കിയത്. അത് സ്ത്രീകൾക്ക് വലിയ തരത്തിലുള്ള ആശ്വാസം കുടുംബങ്ങളിൽ തന്നെ ഉണ്ടായി എന്നുള്ളതാണ് ഈ പല പഠനങ്ങളിൽ നിന്നും തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷം രണ്ടായിരത്തി പത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വൻപിച്ച ഭൂരിപക്ഷത്തിലൂടെയാണ് ബീഹാർ ജനത നിതീഷ് കുമാറിനെ വീണ്ടും തെരഞ്ഞെടുക്കുന്നത്. ആ രണ്ടായിരത്തിലെ പോലെ തന്നെയുള്ള ഒരു വലിയ വിജയം തന്നെയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും സംഭവിക്കുന്നത് എന്നുള്ള കാര്യമാണ് ജെ ഡി യു നേതാക്കന്മാർ പറഞ്ഞിരുന്നത്. കാര്യം സോഷ്യൽ എഞ്ചിനീയറിംഗ് വളരെ കൃത്യമായിരുന്നു. ഇടഞ്ഞു നിന്ന പാസ്വാന്റെ പാർട്ടിയെ, ചിരാഗ് പാസ്വാന്റെ പാർട്ടിയെ ഒപ്പം കൂട്ടാൻ പറ്റി. അതേപോലെ തന്നെ ഉപേന്ദ്ര കുശ്വാഹയുടെ പാർട്ടിയെ, അതും മാറി നിന്നാണ് മത്സരിച്ചിരുന്നത്, അവരെ ഒപ്പം കൂടാൻ പറ്റി. ജിതൻ റാം മഞ്ചി എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാക്കിയതിന് ശേഷം പിന്നീട് അദ്ദേഹവുമായി ഇടഞ്ഞു നിന്നിരുന്ന ഹിന്ദുസ്ഥാൻ ആവാം മോർച്ച പാർട്ടിക്ക് അവർക്ക് കുറച്ച് സീറ്റ് അവരെയും കൂടെ നിർത്താൻ പറ്റി. അങ്ങനെ ഈ പരസ്പരം പോരടിക്കുന്നവരെ പോലും ഒരുമിച്ച് നിർത്തി കൃത്യമായ സീറ്റ് വിഭജനം നടത്തിയാണ് നിതീഷ് കുമാറും ബി ജെ പിയും മുന്നോട്ട് പോയത്. അങ്ങനെ ആ സോഷ്യൽ എഞ്ചിനീയറിങ്, ഇതോടൊപ്പം തന്നെയുള്ള ഈ ജനപ്രിയ പദ്ധതികളുടെ പ്രഖ്യാപനം, ഇതുകൂടി കൂടിയപ്പോഴാണ് ഒരു വിജയത്തിലേക്ക് നയിച്ചത്. ഇത് കൂടാതെ നരേന്ദ്രമോദിയും അമിത്ഷാ അമിത്ഷായാണെങ്കിൽ അമ്പത്താറ് യോഗങ്ങളാണ് അവിടെ സംബന്ധിച്ചത്. ഈ കക്ഷികൾ തമ്മിലുള്ള ഒരു തർക്കം തീർക്കാൻ വേണ്ടി ഡൽഹിയിൽ നിന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ബീഹാറിൽ പറന്നിറങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. നിതീഷ് കുമാറും തേജസ്വി നിതീഷ് കുമാറും ആ, ചിരാഗ് പാസ്വാനും തമ്മിലുള്ള തർക്കം തീർക്കുന്നത് അവിടെ ആ, ഈ അമിത്ഷാ നേരിട്ട് വന്ന് ഇറങ്ങിയിട്ടാണ്. അതേസമയം ഇവിടെ ഇന്ത്യ മുന്നണിയിലെ തർക്കം, കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിലുള്ള തർക്കം തീർക്കുന്ന സമയത്ത് ആ ഈ പറന്നിറങ്ങേണ്ട രാഹുൽ ഗാന്ധി ആ സമയത്ത് ഇന്ത്യയിൽ പോലും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പല ഘടകങ്ങളാണ് കോൺഗ്രസിന്റെയും ആർ ജെ ഡിയുടെയും തോൽവിയിലേക്കും ജെ ഡി യുവിന്റെയും ബി ജെ പിയുടെയും വിജയത്തിലേക്കും നയിച്ചത്.